ഹായ് ഗൈസ്, പത്തരമാറ്റ് സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അനാമിക അനി ഓഫീസിൽ പോകാൻ തുടങ്ങിയൊക്കെ കഴിയുമ്പം ഓഫീസിൽ ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കുകയാണ് കേട്ടോ. അനിയുടെ കവിതയെ വിമർശിച്ച് വളരെ മോശമായിട്ട് അനിയെ പറയുമ്പോഴേക്കും മുത്തശ്ശൻ അനാമികയുടെ കരണ അടിച്ച് പുകയ്ക്കുന്നുണ്ട്. ആ വിശേഷങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ കാണുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനി ഓഫീസിലേക്ക് പോവാണ് കേട്ടോ. അനിയെ ആദർശിനേക്കാളും ഉയരത്തിലെത്തിക്കണമെന്നും ആദർശിന് കിട്ടുന്ന പോലുള്ള പദവികളെല്ലാം അനിക്കും കിട്ടണമെന്നും കമ്പനിയുടെ എല്ലാ എം ഡി അനിയാകണമെന്നും ഒക്കെയാണ് അനാമികയുടെ ആഗ്രഹം. അതിനായിട്ട് അനാമിക കുറേ കളിക്കുന്നുണ്ട്. കവിത എഴുത്തൊക്കെ ആയിട്ട് നടക്കുന്ന അനിയെ നിർബന്ധിച്ച് ഓഫീസിൽ വിടുകയാണ് കേട്ടോ. അങ്ങനെ ഓഫീസിൽ പോകുന്ന അനിയോട് അനാമിക പറയുന്നുണ്ട്, നീ ഓഫീസിൽ പോകുന്നതൊക്കെ കൊള്ളാം, വെറുതെ പോയി അവിടെ ഇരുന്നിട്ട് പോരാൻ പറ്റില്ല. മുത്തശ്ശൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ. ആദർശേട്ടൻ ഓഫീസിൽ പോയി കഴിവ് തെളിയിച്ചു, ഒരുപാട് പ്രോജക്റ്റുകളും ഒക്കെ കമ്പനിക്ക് വേണ്ടി കൊണ്ടുവന്നു. അതുകൊണ്ടാണ് ആദർശേട്ടന് കമ്പനിയുടെ സ്ഥാനങ്ങളൊക്കെ കൊടുത്തതെന്ന്. നീ അയാളെ തോപ്പിക്കണം, ആദർശേട്ടനേക്കാളും മുമ്പിലെത്തണം, ഒരുപാട് പ്രോജക്റ്റുകളൊക്കെ കൊണ്ടുവന്ന് ഒരുപാട് കോടിക്കണക്കിന് രൂപകൾ കമ്പനിക്ക് വേണ്ടി ഉണ്ടാക്കണം. ആ എന്നിട്ട് കമ്പനിയുടെ എം ഡി സ്ഥാനത്ത് നീ എത്തണം. എല്ലാവരെ കൊണ്ടും നീ നല്ലത് പറയിപ്പിക്കണം. എന്നാലേ ആ നയനയുടെ മുമ്പിൽ എനിക്ക് തല ഉയർത്തി നടക്കാൻ പറ്റുള്ളൂ എന്ന് പറയുമ്പം അനി പറയാണ്, അനാമികയെ എന്തിനാ ഈ അനാവശ്യമായ അത്യാഗ്രഹമൊക്കെ? ഏതായാലും ആദർശേട്ടനെ പോലെ ഒന്നും ആകാൻ എനിക്ക് പറ്റില്ല. കാരണം ആദർശേട്ടന് അതിനൊക്കെ ഒരു പ്രത്യേക കഴിവുണ്ട്. എനിക്ക് ഈ ഓഫീസിൽ പോയി ഇങ്ങനെയുള്ള ജോലികൾ ചെയ്യുന്നതും പ്രോജക്റ്റും ബിസിനസ്സും ഇതൊന്നും എനിക്ക് താല്പര്യമില്ല എന്ന് നിനക്കറിയാവല്ലോ. പിന്നെ നിനക്കെന്താ താല്പര്യം? കുറേ കവിത എഴുതാനായിരിക്കും അല്ലേ? വേണ്ട അനാമികെ, ഇനി കൂടുതലൊന്നും പറയണ്ട. നീ പറഞ്ഞ പോലെ ഞാൻ ഓഫീസിൽ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഓഫീസിൽ പോയിക്കോളാം. ആ ഓഫീസിൽ പോയാൽ പോരാ, എല്ലാ സ്ഥാനങ്ങളും നമുക്ക് തന്നെ വേണം. അതിനായിട്ട് നീ പരിശ്രമിക്കുകയും വേണം. ഞാൻ ചെയ്യാവുന്ന പോലൊക്കെ ചെയ്തോളാം, ഇനി അതിൻ്റെ പേരിലൊരു വഴക്ക് വേണ്ട എന്ന് പറയാണ് അനി. അങ്ങനെ അനി ഓഫീസിലൊക്കെ പോവാണ് കേട്ടോ. ആ സമയത്താണ് ഒരു ദിവസം നയനയ്ക്ക് ബെസ്റ്റ് ഡിസൈനർ എന്നുള്ള ഒരു പൊസിഷനിലെത്തുന്നത്. നയന കുറേ ജുവലറികളൊക്കെ ഡിസൈൻ ചെയ്ത് കൊടുത്തു. അതൊക്കെ കുറേ അംഗീകാരങ്ങൾ കിട്ടി, കോടിക്കണക്കിന് രൂപ കമ്പനിയിൽ നേട്ടമുണ്ടാക്കി. അതുപോലെ തന്നെ ഡിസൈനേഴ്സിൻ്റെ ഇടയിൽ ഒരു കോമ്പറ്റീഷൻ നടന്നു. ആ കോമ്പറ്റീഷനിൽ നയനയാണ് ബെസ്റ്റ് ഡിസൈനറായിട്ട് സെലക്ട് ചെയ്യപ്പെട്ടത്. അപ്പോഴേക്കും നയനയ്ക്ക് വേണ്ടിയിട്ട് കമ്പനിയിൽ ഒരു പാർട്ടിയൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടിയിരിക്കുകയാണ് കേട്ടോ. ആദർശും നയനയും അതുപോലെ അനിയും അനാമികയും അപ്പോൾ കമ്പനിയിൽ എത്തിയിട്ടുണ്ട്. ഈ സമയത്ത് എല്ലാവരും നയനയെ പുകഴ്ത്തി പറയുകയാണ് കേട്ടോ. നയനയാണ് ഈ കമ്പനിയുടെ അഭിമാനം, ഈ മൂർത്തീസ് ജുവലറിയിലെ ജുവലറികളൊക്കെ ഡിസൈൻ ചെയ്യുന്ന മിടുക്കിയാണ്. നയന മേഡം വന്നതിൽ പിന്നെ ഈ കമ്പനി ഉയരത്തിലേക്കാണ്. നമ്മുടെ ഡിസൈനുകളൊക്കെ ആളുകൾ പ്രത്യേകം ചോദിച്ച് വരുന്നുണ്ട്. യാതൊരു പരസ്യത്തിൻ്റെ ആവശ്യം തന്നെ ഇല്ലാതെ ഇങ്ങോട്ട് ആളുകൾ വരികയാണ്. അത്രയ്ക്ക് നല്ല ഡിസൈനുകളാണ് ഈ മൂർത്തീസ് ജ്വല്ലറിയിലുള്ളത്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ആണ്. ഇന്ത്യയിൽ മറ്റു ജ്വല്ലേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ആഭരണങ്ങളുടെ ക്വാളിറ്റിയും ഡിസൈനും എല്ലാം മെച്ചപ്പെട്ടത് ആദർശ് സാറും നയന മേഡവും വന്നതിൽ പിന്നെയാണ് എന്നൊക്കെ എല്ലാവരും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മുടെ അനാമികയ്ക്ക് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. നാശം പിടിക്കാൻ ഇവളെ പുകഴ്ത്തുന്ന ചടങ്ങ്, ഈ ചടങ്ങിനിങ്ങ് വരണ്ടായിരുന്നു, എന്നാ കാണാനാണോ ഞാൻ വന്നത് എന്നൊക്കെ പറയാണ് കേട്ടോ. അതേസമയം ആദർശും പ്രസംഗിക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നയനയാണ് ഇപ്പോൾ ഈ കമ്പനിയുടെ എല്ലാ കാര്യങ്ങളും ഡിസൈൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ കമ്പനി ഇത്ര ഉയരത്തിലെത്തിയത്. നയനയുടെ ഡിസൈനുകൾക്കെല്ലാം പ്രത്യേക ആവശ്യക്കാരാണ് എന്നൊക്കെ പറഞ്ഞ് നയനയെ പുകഴ്ത്തി പറയുകയാണ്. ഇതൊന്നും നമ്മുടെ അനാമികയ്ക്ക് ഇഷ്ടപ്പെടുന്നേയില്ല. അതിൻ്റെ ഇടയ്ക്ക് അനിയും സംസാരിക്കുന്നുണ്ട് കേട്ടോ. അനി അപ്പോൾ പറയുകയാണ്, ഏടത്തി ഏടത്തിയുടെ ഡിസൈനുകൾ ഏറ്റവും നല്ല ലോകോത്തര നിലവാരമുള്ളതാണ്. ഏടത്തി ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നപ്പം കുടുംബത്തിൻ്റെ അഭിമാനവും അന്തസ്സും എല്ലാം ഉയർത്തിപ്പിടിക്കാൻ പറ്റി. അതുപോലെ തന്നെ കമ്പനിയിലേക്ക് വന്നപ്പം കമ്പനിയും ഉയർച്ചയിലേക്ക് എത്തി. നയനേടത്തിയാണ് ഞങ്ങളുടെ സ്വത്ത് എന്നൊക്കെ പറയുമ്പോൾ അനാമികയ്ക്ക് അങ്ങ് സഹിക്കുന്നില്ല. ഇതെല്ലാ പുകഴ്ത്തലുകളും കൂടെ കണ്ട് ദേഷ്യപ്പെട്ട് നിൽക്കുമ്പോഴാണ് കേട്ടോ അനി അനിയുടെ ഒരു കവിത അവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. അനി പറയാണ് കേട്ടോ, നയനേടത്തിയെക്കുറിച്ച് ഞാനൊരു കവിത എഴുതിയിട്ടുണ്ട്, ആ കവിത ഞാനിവിടെ വായിക്കാമെന്ന് പറയാണ്. എൻ്റെ ഒരു പ്രിയപ്പെട്ട കവിതയാണ് എന്ന് പറഞ്ഞിട്ട് അനി ഒരു കവിത അങ്ങ് പാടുകയാണ് കേട്ടോ. അനി എഴുതിയ കവിത. അത് കേൾക്കുമ്പോൾ അനാമികയ്ക്ക് ദേഷ്യം വരികയാണ്. അനാമിക അവിടെ നിന്ന് പൊട്ടിത്തെറിക്കുക. അനാമിക പറയാ, നിർത്തുന്നുണ്ടോ? എന്താ നീ ഇത്? നിൻ്റെ ഈ പൊട്ട കവിതയാണോ ഇവിടെ വായിക്കുന്നത്? ഏട്ടത്തിയെ പുകഴ്ത്തിക്കൊണ്ടുള്ള അവൻ്റെ ഒരു കവിത. അപ്പോൾ അനി ആകപ്പാടെ ഞെട്ടിപ്പോവുകയാണ് കേട്ടോ. എല്ലാവരുടെയും സ്റ്റാഫിൻ്റെ എല്ലാം മുന്നിൽ വെച്ചിട്ടാണ് അനാമിക ചൂടാകുന്നത്. അപ്പോഴേക്കും അനി പറയുക, അനാമികേ, ആ എന്താ അനാമികേ, നീ ഈ കമ്പനിയിൽ ജോലി ചെയ്യാനാണോ വന്നതോ അതോ മറ്റുള്ളവരെ പുകഴ്ത്തുന്നത് കണ്ട് അവരെ പുകഴ്ത്തി കവിത ഉണ്ടാക്കാനാണോ? അല്ലെങ്കിൽ നിന്നെ എന്തിനു കൊള്ളാം, കുറേ കവിത ഉണ്ടാക്കാനല്ലാതെ വേറെന്തിനെങ്കിലും കൊള്ളാമോ എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ അനിക്കങ്ങ് ദേഷ്യം വരികയാണ്. അനി പറയാണ്, എന്താ നീ മോശമായിട്ട് സംസാരിക്കുന്നോന്ന് ചോദിക്കും. അതെ, ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണ്. അതേ, ഇവളെ പുകഴ്ത്തി കവിത എഴുതാനാണോ നീ ഇവിടെ വന്നത്? നിന്റെ കവിത കേൾക്കാനാണോ ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ അനി ഒരു അടി കൊടുക്കുകയാണ് കേട്ടോ അനാമികയ്ക്ക്. അത് കഴിഞ്ഞ് അവിടെ മൊത്തം പ്രശ്നമാവുകയാണ്. അത് കഴിഞ്ഞ് എല്ലാവരും വീട്ടിലേക്ക് എത്തുകയാണ്. അനിയും അനാമികയും അതുപോലെ ആദർശും നയനയും എല്ലാവരും എത്തും. അപ്പം നല്ല ദേഷ്യത്തിലാണ് അനാമിക വരുന്നത്, അനിയും. അപ്പോൾ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. ഇരിക്കുമ്പോഴേക്കും ദേഷ്യത്തിൽ വന്ന് അനാമിക പോകുമ്പോഴേക്കും ചോദിക്കുകയാണ് കേട്ടോ നമ്മുടെ ജാനകി, എന്താ മോളെ അനാമിക നിൻ്റെ മുഖം വല്ലാതെ ഇരിക്കുന്നത്, എന്താ ഓഫീസിൽ പോയിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഫംഗ്ഷൻ എന്നൊക്കെ ചോദിക്കുക. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, എന്ത് ഫംഗ്ഷൻ, ദേ ഇവളെ പുകഴ്ത്തുന്ന ചടങ്ങല്ലായിരുന്നോ, അത് കാണാൻ പോകേണ്ടി വന്നത് എൻ്റെ ഗതികേട് എന്ന് പറയുക കേട്ടോ. അപ്പോഴേക്കും ഉടനെ തന്നെ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, അതെന്താ അനാമിക അങ്ങനെ പറഞ്ഞത്, നയന നിന്റെ ഏടത്തിയല്ലേ, അവളെ പുകഴ്ത്തുന്ന ചടങ്ങിന് പോയാൽ നിനക്കെന്താ കുഴപ്പം? ഏയ് എനിക്കൊരു കുഴപ്പവും ഇല്ല, എന്തായാലും സന്തോഷമായി, എന്താ ഒരു പ്രശ്നം, എല്ലാവരുടെയും മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ് കേട്ടോ ദേവയാനി. അപ്പോഴേക്കും ഉടനെ ആദർശ് പറയാണ്, അത് എന്താന്ന് വെച്ചാൽ ഒരു നല്ല ചടങ്ങ് കമ്പനിയിൽ നടന്നപ്പോൾ ആ സ്റ്റാഫിൻ്റെയൊക്കെ മുന്നിൽ വെച്ച് ഇത്രയും മോശമായിട്ട് അനാമിക പെരുമാറരുതായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും ഉടനെ നമ്മുടെ ജലജ ചോദിക്കുക, എന്താ അനാമിക പെരുമാറിയത്, എന്താ പ്രശ്നം? അപ്പോൾ അനാമിക പറയും, എന്താ പ്രശ്നമെന്നോ, അവിടെ ഒരു പുകഴ്ത്തൽ ചടങ്ങ് ഇങ്ങനെ നടക്കുമ്പോൾ ഇവിടെ ഒരു തൻ്റെ ഊള കവിത അവിടെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുക. ഏ അനി കവിത അവതരിപ്പിച്ചോ അതിൻ്റെ ഇടയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ എരിവ് കയറ്റുക കേട്ടോ ജലജ. അപ്പോഴേക്ക് പറയാം, കവിത അവതരിപ്പിച്ചോന്ന്, എന്തായിരുന്നു പ്രകടനം, ഒരാളെ പുകഴ്ത്തിക്കൊണ്ട് കവിത, ഇവൻ്റെ ഈ ഉണക്ക കവിത കേൾക്കാനാണോ ഞാൻ പോയത്? ഇവനോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ഇതുപോലെയുള്ള കവിത എഴുത്തുകളൊക്കെ നിർത്തിക്കോണം, മാനമര്യാദയ്ക്ക് ജോലി ചെയ്ത് കമ്പനി ഉയർച്ചയിലേക്ക് കൊണ്ടുവന്ന് കമ്പനിയിലൊരു നല്ല സ്ഥാനത്തെത്തണമെന്ന്. അപ്പോഴേക്കും ആദർശ് പറയാണ്, എന്നാലും അനാമിക എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അത് പറഞ്ഞത് ശരിയായില്ല. എന്താ ശരിയാകാത്തത്? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനത് എൻ്റെ ഭർത്താവിനെയല്ലേ പറഞ്ഞത്, അതെന്താ ശരിയാവാത്തത്? ഇവൻ്റെ കവിത കേൾക്കാനാണോ പോയത്? ഓ, നിങ്ങൾക്ക് കമ്പനിയുടെ എം ഡി സ്ഥാനമൊക്കെ ഉണ്ടല്ലോ, എനിക്ക് എന്ത് സ്ഥാനമുള്ളത്, വെറും ഒരു കവിത എഴുത്തുകാരൻ, അത് കേൾക്കാൻ കുറേ എണ്ണവും എന്നിങ്ങനെ പറയുമ്പം മുത്തശ്ശൻ പറയാണ്, എന്താ ഇങ്ങനെ ഈ വഴക്കുണ്ടാക്കുന്നത്, എന്താ ഈ ഇവിടെ എപ്പോഴും ഇങ്ങനെ ഈ വഴക്ക്? പിന്നെ വഴക്ക് ആദ്യം മര്യാദയ്ക്ക് വളർത്തണമായിരുന്നു ചെറുമകനെ, എന്നിട്ട് വേണമായിരുന്നു എന്ന് പറയാണ്. അപ്പോഴേക്കും നയന പറയാണ്, എന്താ അനാമിക മുത്തശ്ശനോടൊക്കെ ഇങ്ങനെ തർക്കുത്തരം പറയാവോ? എന്തായാലും അനാമിക ഇന്ന് ഓഫീസിൽ വെച്ച് ചെയ്തത് മോശമായിപ്പോയി. അപ്പോൾ അനാമിക പറയാണ്, മോശമായിപ്പോയോ? ആഹാ, എൻ്റെ ഭർത്താവിൻ്റെ കാര്യം എനിക്ക് നോക്കാനറിയാം, അത് മറ്റുള്ളവളുമാരെ ഇടപെടാൻ വരണ്ട, അനി എൻ്റെ ഭർത്താവാണ്, ആ വേറൊരു സ്ത്രീയെ പുകഴ്ത്തിക്കൊണ്ട് കവിത എഴുതുന്നത് എനിക്കിഷ്ടമില്ല, അതുകൊണ്ട് തന്നെയാണ് ഞാനങ്ങനെ പറഞ്ഞത് എന്ന് പറയാണ് കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറയുന്നുണ്ട്, ഒന്ന് നിങ്ങളെല്ലാവരും സംസാരം ഒന്ന് നിർത്താവോ, ഇതെന്താ വെറും ചന്ത പോലെ ഇവിടെ ഇങ്ങനെ തുടങ്ങിയിരിക്കുന്നത് എന്ന് ചോദിക്കുമ്പം അനാമിക പറയുന്നു, ഓഹോ ചന്ത പോലെ തുടങ്ങിയിരിക്കുന്നു, ചന്ത തന്നെയാണെന്ന് വിചാരിച്ചോ? അനിയുടെ ഒരു പൈങ്കിളി കഥ. എന്തായാലും ഏതെങ്കിലും പെണ്ണുങ്ങളെയൊക്കെ പുകഴ്ത്തി കവിത എഴുതാൻ മാത്രം ഇവനെ കൊള്ളാം, അല്ലാതെ എന്തിനു കൊള്ളാം? വെറും പാഴ് ജന്മം, ഒരു ഭർത്താവിൻ്റെ ചുമതല ചെയ്യാൻ അറിയാമല്ലാത്ത വെറും ഒരു പാഴാണ് ഇവൻ, ഇവനെ കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല, എന്തിനാ ഇങ്ങനെ ഒരു ജന്മം എന്ന് ചോദിക്കുക കേട്ടോ. അപ്പോഴേക്കും മുത്തശ്ശൻ ഒറ്റ ഒരടി കൊടുക്കുകയാണ് കേട്ടോ അനാമികയ്ക്ക്. ആ നിമിഷം അനാമിക അപ്പം കാരണം പൊത്തിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എല്ലാവരും ദേഷ്യപ്പെട്ട് ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അങ്ങനെ ഇതിൻ്റെ ബാക്കി ഭാഗം നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പറയാം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, വീഡിയോയ്ക്ക് ഒരു ലൈക്കും തരണേ.